ഹലോ ഡേയ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ തേർഡ് സെമസ്റ്റർ അതുപോലെ ഫോർത്ത് സെമസ്റ്ററിൽ ചില വിഷയങ്ങൾക്ക് കോമൺ ആയിട്ട് വരുന്ന ആൻസിലറി കോഴ്സായിട്ട് വരുന്ന History of Indian National Movement 2 എന്ന പേപ്പറിന്റെ ബ്ലോക്ക് 2-ലെ യൂണിറ്റുകളാണ് ഈ ഒരു വീഡിയോ മുതൽ നമ്മൾ തുടങ്ങുന്നത്. ബ്ലോക്ക് 2-ൽ യൂണിറ്റ് 1-ൽ നമുക്ക് പഠിക്കാനുള്ളത് Civil Disobedient Movement and Poorna Swaraj, civil നിയമലംഘന പ്രസ്ഥാനം അതുപോലെ പൂർണ്ണ സ്വരാജും. ഇതിലാദ്യമായിട്ട് സൈമൺ കമ്മീഷനെ കുറിച്ചാണ് പറയുന്നത്. 1927 നവംബറിൽ മുഴുവൻ വെള്ളക്കാരും അടങ്ങുന്ന ഒരു സൈമൺ കമ്മീഷനെ പ്രഖ്യാപിക്കുകയും രൂപീകരിക്കുകയും ചെയ്തതാണ് ഈ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് പെട്ടെന്നുള്ള കാരണം. ഭരണഘടനാപരമായിട്ടുള്ള പുരോഗതിക്ക് ഇന്ത്യ സജ്ജമായോ അല്ലയോ എന്ന് ശുപാർശ ചെയ്യുന്നതിനാണ് ഈ ഒരു കമ്മീഷൻ രൂപീകരിച്ചത്. സർ ജോൺ സൈമന്റെ അധ്യക്ഷതയിലുള്ള കമ്മീഷനെയാണ് സൈമൺ കമ്മീഷൻ എന്ന് വിളിക്കുന്നത്. കമ്മീഷനിൽ ഒരു ഇന്ത്യക്കാരന് പോലും ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ അതിനെതിരെ പെട്ടെന്ന് പ്രതികരിച്ചു. കമ്മീഷനെ ബഹിഷ്കരിക്കാൻ ദേശീയവാദികൾ ആഹ്വാനം ചെയ്തു. തേജ് ബഹാദൂർ സപ്രുവിന്റെ നേതൃത്വത്തിലുള്ള Liberal Federation, Indian Industrial and Commercial Congress, Hindu Mahasabha, Muslim League എന്നിവരൊക്കെ എല്ലാവരും കൂടെ കമ്മീഷനെ ബഹിഷ്കരിച്ചു. കോൺഗ്രസ് ബഹിഷ്കരണത്തെ ഒരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റി രാജ്യവ്യാപകമായിട്ടുള്ള ബഹിഷ്കരണവും പ്രതിഷേധമൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് അവർ പ്രഖ്യാപിച്ചു. കമ്മീഷൻ എത്തിയ ദിവസം 1928 ഫെബ്രുവരി 3-നായിരുന്നു. ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും പട്ടണങ്ങളിലും പൂർണ്ണമായിട്ടൊരു ഹർത്താൽ ആചരിച്ചു. സൈമൺ ഗോ ബാക്ക് എന്ന മുദ്രാവാക്യത്തോടെയാണ് കമ്മീഷനെ സ്വീകരിച്ചത്. ജനങ്ങൾ തെരുവിലിറങ്ങി ബഹുജന റാലികളും പ്രകടനത്തിലൊക്കെ പങ്കെടുത്തു. കൊൽക്കത്ത, ലാഹോർ, ലക്നൗ, വിജയവാഡ, പുനെ തുടങ്ങിയിട്ട് സൈമൺ പോയ സ്ഥലങ്ങളിലെല്ലാം കരിങ്കൊടി കാണിച്ചാണ് ജനങ്ങൾ അദ്ദേഹത്തെ സ്വീകരിച്ചത്. ലാത്തി ഉപയോഗിച്ചാണ് പോലീസ് ഈ ഒരു ബഹിഷ്കരണത്തെ അടിച്ചമർത്തിയിരുന്നത്. ഇക്കാലത്ത് ലാത്തി ചാർജുകൾ സാധാരണ പതിവൊക്കെ ആയിരുന്നു. പ്രധാന രാഷ്ട്രീയ നേതാക്കളെ പോലീസ് മർദ്ദിച്ചു. ഏറ്റവും മോശമായിട്ടുള്ള സംഭവം നടന്നത് ലാഹോറിലായിരുന്നു. അവിടെ 1928 ഒക്ടോബർ 30-ന് ലാലാ ലജ്പത് റായിക്ക് ലാത്തിയടിയേറ്റു. പിന്നീട് അദ്ദേഹം മരിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാനാണ് പിന്നീട് ഭഗത് സിംഗും മറ്റുള്ളവരും ചേർന്ന് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിട്ടുള്ള സോണ്ടേഴ്സിനെ വെടിവെച്ച് കൊന്നത്. നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഇതിൽ പഠിക്കാനുള്ളതാണ് Nehru report. Conservative state secretary ആയിട്ടുള്ള ലോർഡ് ബിർക്കൻ ഹെഡായിരുന്നു ഈ ഒരു കമ്മീഷനെ തിരഞ്ഞെടുത്തതിന് ഉത്തരവാദി. പ്രധാനമായിട്ടും വ്യക്തമായിട്ടുള്ളൊരു ഭരണഘടനാ പരിഷ്കാരങ്ങൾ രൂപീകരിക്കാൻ ഇന്ത്യക്കാർക്ക് കഴിയാത്തത് അദ്ദേഹത്തെ അലട്ടിയിട്ടുണ്ടായിരുന്നു.
ഇന്ത്യക്ക് ആവശ്യമായ ഭരണഘടനയെക്കുറിച്ച് ഒരു തീരുമാനത്തിലെത്തണമെന്ന് ദേശീയ നേതാക്കന്മാർക്ക് തോന്നി. അങ്ങനെ 1928 ഫെബ്രുവരി, മെയ്, ഓഗസ്റ്റ് മാസങ്ങളിൽ നടന്ന സർവകക്ഷി സമ്മേളനങ്ങളുടെ യോഗങ്ങളിൽ ഈ ഒരു വെല്ലുവിളി ഏറ്റെടുത്തു. ഭരണഘടനയുടെ കാര്യങ്ങൾ പരിശോധിക്കാൻ മോത്തിലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ചു. ഈ ഒരു കമ്മിറ്റി ഒരു റിപ്പോർട്ട് തയ്യാറാക്കി. അത് നെഹ്റു റിപ്പോർട്ട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇന്ത്യയിലെ ഗവൺമെൻറ്റിൻ്റെ രൂപമായി ഡൊമീനിയൻ പദവി വേണമെന്ന് നെഹ്റു റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. പ്രത്യേക വർഗീയ നിയോജക മണ്ഡലങ്ങൾ എന്ന തത്വം റിപ്പോർട്ട് നിരസിച്ചു. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമായതിനാൽ കേന്ദ്രത്തിലും പ്രവിശ്യയിലും മുസ്ലിങ്ങൾക്കായിട്ട് സീറ്റുകൾ സംവരണം ചെയ്യും. സാർവത്രിക വോട്ടവകാശം, സ്ത്രീകൾക്ക് തുല്യ അവകാശം, യൂണിയനുകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, ഏത് മതത്തിൽ നിന്നും ഭരണകൂടത്തെ വേർപെടുത്തൽ എന്നിവയൊക്കെ ഈ ഒരു റിപ്പോർട്ട് പിന്തുണച്ചു. നെക്സ്റ്റ് ഇതിൽ പഠിക്കാനുള്ളതാണ് 14 പോയിന്റ്സ് ഓഫ് ജിന്ന. ജിന്നയുടെ 14 പോയിന്റ്സുകൾ. അന്ന് വളരെ പ്രധാനപ്പെട്ട മുഹമ്മദ് അലി ജിന്നയുടെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് ചില ഒഴിവാക്കലുകളോടെ നെഹ്റു റിപ്പോർട്ടിനെ പിന്തുണച്ചില്ല. മുസ്ലിം ഭൂരിപക്ഷ പ്രവിശ്യകളിൽ പോലും സീറ്റുകൾ സംവരണം ചെയ്യണമെന്ന ജിന്നയും മറ്റുള്ളവരും ആഗ്രഹിച്ചു. അതിനാൽ നെഹ്റു റിപ്പോർട്ടിനെ നിരസിച്ചുകൊണ്ട് ജിന്ന 1929 14 പോയിന്റ്സ് മുന്നോട്ട് വെച്ചു. പ്രധാനമായിട്ടും അതിലെ പ്രഖ്യാപനങ്ങൾ: ഒന്ന്, ഭാവി ഭരണഘടന ഫെഡറലായിരിക്കണം, അവശിഷ്ട അധികാരങ്ങൾ പ്രവിശ്യക്ക് നൽകണം, എല്ലാ പ്രവിശ്യക്കും ഏകീകൃത സ്വയം ഭരണാവകാശം വേണം, എല്ലാ നിയമനിർമ്മാണ സഭകളിലും മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ട സമിതികളിലും ന്യൂനപക്ഷങ്ങൾക്ക് പ്രാതിനിധ്യം, കേന്ദ്ര നിയമസഭയിൽ മുസ്ലിം പ്രാതിനിധ്യം 1/3 കുറയാൻ പാടില്ല, വർഗീയ ഗ്രൂപ്പ് പ്രാതിനിധ്യം പ്രത്യേക നിയോജക മണ്ഡലത്തിലൂടെ ആയിരിക്കണം, അതിർത്തി വിഭജനം Punjab, Bengal, North West Frontier Province എന്നിവിടങ്ങളിലെ മുസ്ലിം ഭൂരിപക്ഷത്തെ ബാധിക്കരുത്, എല്ലാ സമുദായങ്ങൾക്കും പൂർണ്ണ മതസ്വാതന്ത്ര്യം നൽകും, കേന്ദ്ര പ്രവിശ്യ ക്യാബിനറ്റുകളിൽ 1/3 മുസ്ലിം പ്രാതിനിധ്യം, 3/4 അംഗങ്ങൾ എതിർത്താലും ഒരു ബില്ലും പാസ്സാക്കാൻ പാടില്ല, ബോംബെയിൽ നിന്ന് സിന്ധ് വേർപെടുത്തുക, NWFPയിലും ബലൂചിസ്ഥാനിലും പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം, എല്ലാ സേവനങ്ങളിലും മുസ്ലിങ്ങൾക്ക് മതിയായ പങ്ക് നൽകുക, മുസ്ലിം സംസ്കാരത്തിൻ്റെ സംരക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഭാവിയിൽ ഭരണഘടനയിൽ ഉൾപ്പെടുത്തണം, പ്രവിശ്യയുടെ സമ്മതമില്ലാതെ ഭരണഘടനയിലൊരു മാറ്റം കൊണ്ടുവരാൻ പാടില്ല. ഇതൊക്കെയായിരുന്നു ജിന്ന മുന്നോട്ട് വെച്ച 14 പോയിന്റുകൾ നെഹ്റു റിപ്പോർട്ടിനെതിരായിട്ട്. പിന്നീട് സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റിലേക്ക് വരുന്നത് ഈ ഒരു ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ നെഹ്റു റിപ്പോർട്ടിനെ എതിർത്തു. ജിന്ന മാത്രമല്ല, ഇന്ത്യയിലുള്ള മറ്റുള്ളവരും ഇതിനെ എതിർത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഡൊമീനിയൻ പദവി പ്രഖ്യാപിച്ചതിൽ നെഹ്റുവിനെ പോലുള്ള തീവ്ര ദേശീയവാദികൾക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. പകരം അവരുടെ മുദ്രാവാക്യം പൂർണ്ണ സ്വാതന്ത്ര്യം, കംപ്ലീറ്റ് ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്ന ഒരു മുദ്രാവാക്യത്തോടെ ആയിരുന്നു അവർ പറഞ്ഞിരുന്നത്. അങ്ങനെ 1928 ഡിസംബറിൽ കോൺഗ്രസിൻ്റെ കൊൽക്കത്ത സമ്മേളനം ഈ ഒരു നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു ലക്ഷ്യത്തെ പിന്തുണച്ചു. നെഹ്റു, സുഭാഷ് ബോസ്, സത്യമൂർത്തി തുടങ്ങിയിട്ടുള്ള പ്രതിനിധികൾ പൂർണ്ണ സ്വരാജ് അഥവാ പൂർണ്ണ സ്വാതന്ത്ര്യം എന്നത് കോൺഗ്രസിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് അംഗീകരിച്ചു. പൂർണ്ണ സ്വരാജ് എന്ന നിർദ്ദേശം സർക്കാർ അംഗീകരിക്കുന്നതിനായി ഗാന്ധിയും നെഹ്റുവും മറ്റുള്ളവരും 2 വർഷത്തെ സമയം നൽകി. വർഷാവസാനത്തോടെ ഡൊമീനിയൻ പദവി അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭരണഘടന സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പൂർണ്ണ സ്വാതന്ത്ര്യം മാത്രമായിരിക്കും ലക്ഷ്യമായി സ്വീകരിക്കുക എന്നവർ തീരുമാനിച്ചു. അപ്പോൾ പ്രധാനമായിട്ടും ഈ ഒരു ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു വർഷ അവസാനത്തോടെ ഡൊമീനിയൻ പദവി അടിസ്ഥാനമാക്കിയിട്ട് ഭരണഘടന സർക്കാർ അംഗീകരിക്കുന്നതിന്, ബ്രിട്ടീഷ് സർക്കാർ അംഗീകരിച്ചില്ലെങ്കിൽ പൂർണ്ണ സ്വാതന്ത്ര്യമായിരിക്കും കോൺഗ്രസ് ലക്ഷ്യമായി സ്വീകരിക്കുക എന്നായിരുന്നു തീരുമാനം. ഈ ഒരു ലക്ഷ്യം നേടുന്നതിനായി സിവിൽ നിയമലംഘന പ്രസ്ഥാനം, അതായത് സിവിൽ ഡിസൊബീഡിയൻ മൂവ്മെൻറ്റ് ആരംഭിക്കാൻ അവർ തീരുമാനിച്ചു. 1929 ഒക്ടോബർ 31-ന് വൈസ്രോയി ആയിരുന്ന ലോർഡ് ഇർവിൻ ഇന്ത്യക്ക് ഡൊമീനിയൻ പദവി നൽകുമെന്ന് പ്രസ്താവിക്കുന്ന ഇർവിൻ പ്രഖ്യാപനം, ഇർവിൻ ഡിക്ലറേഷൻ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്, അത് നടത്തി. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ ഒരു വട്ടമേശ സമ്മേളനം നടത്താമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. അങ്ങനെ 2 ദിവസത്തിന് ശേഷം ദേശീയ നേതാക്കൾ ഡൽഹി മാനിഫെസ്റ്റോ പുറത്തിറക്കി. വട്ടമേശ സമ്മേളനത്തിൻ്റെ ലക്ഷ്യം ഡൊമീനിയൻ പദവി നൽകുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയല്ല, മറിച്ച് അത് നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതി രൂപീകരിക്കുകയാണെന്ന് യോഗത്തിൽ അവർ ആവശ്യപ്പെട്ടു. എന്നാൽ ഇർവിൻ പ്രഖ്യാപനം ഇംഗ്ലണ്ടിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി. ഇന്ത്യക്ക് ഈ ഒരു ഡൊമീനിയൻ പദവി ലഭിക്കുന്നതിനെ അവിടുത്തെ രാഷ്ട്രീയക്കാരും പൊതുജനങ്ങളും അനുകൂലിച്ചില്ല. അതുകൊണ്ട് ഡിസംബർ 23-ന് ഇർവിൻ ജിന്ന, നെഹ്റു, ഗാന്ധി, തേജ് ബഹാദൂർ സപ്രു എന്നിവരുമായിട്ടൊരു യോഗം വിളിക്കുകയും ഡൊമീനിയൻ പദവി ഉടൻ നൽകാൻ തനിക്ക് കഴിയില്ലെന്ന് അറിയിക്കുകയും ചെയ്തു. ഇത് പ്രധാനമായിട്ടും സർക്കാരുമായുള്ളൊരു ഏറ്റുമുട്ടലിൻ്റെയും അതുപോലെ സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ തുടക്കത്തിൻ്റെ ഒരു അടയാളമായിട്ട് മാറി. പിന്നീട് വരുന്നതാണ് ലാഹോർ സമ്മേളനം, ഉപ്പു സത്യാഗ്രഹം. ഈ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ലാഹോർ കോൺഗ്രസ് വളരെ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. ലാഹോർ സമ്മേളനത്തിലാണ് കോൺഗ്രസ് സ്വരാജ് ഉൾപ്പെടെയുള്ള പ്രമേയങ്ങൾ പാസ്സാക്കിയത്. കോൺഗ്രസ് പാസ്സാക്കിയിട്ടുള്ള പ്രമേയങ്ങൾ നൽകിയ വ്യക്തമായ സന്ദേശം ഒന്ന്, ഡൊമീനിയൻ പദവി ഇനി സ്വീകാര്യമല്ല, സ്വരാജ് എന്നാൽ പൂർണ്ണ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പൂർണ്ണ സ്വരാജ് എന്നാണ്. എപ്പോൾ വേണമെങ്കിലും സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കും. കോൺഗ്രസ് ഒന്നാം വട്ടമേശ സമ്മേളനം ബഹിഷ്കരിക്കും. ഭാവിയിലെ എല്ലാ തെരഞ്ഞെടുപ്പുകളും ബഹിഷ്കരിക്കും. ഇതായിരുന്നു അന്നത്തെ ലാഹോർ സമ്മേളനത്തിൽ പാസ്സാക്കിയിട്ടുള്ള പ്രമേയങ്ങൾ.
1929 ലാഹോർ സമ്മേളനത്തിൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാനും നികുതി അടക്കാതിരിക്കാനും കോൺഗ്രസ് അനുമതി നൽകി. നിയമസഭാ അംഗങ്ങളോട് തങ്ങളുടെ സീറ്റുകൾ രാജിവെക്കാനും ലാഹോർ സമ്മേളനം ആവശ്യപ്പെട്ടു. പിന്നീട് 1930 ഫെബ്രുവരിയിൽ ഈ ഒരു സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുന്നതിനുള്ള പൂർണ്ണ അധികാരം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഗാന്ധിക്ക് നൽകി. കാർഷിക നികുതി കുറയ്ക്കൽ, ഉപ്പ് നികുതിയും ഉപ്പ് കുത്തുകയും നിർത്തലാക്കുക, എല്ലാ രാഷ്ട്രീയ തടവുകാരെയും വിട്ടയക്കുക, ഇന്ത്യൻ ടെക്സ്റ്റൈൽ വ്യവസായങ്ങളുടെ സംരക്ഷണം എന്നിവ ഉൾപ്പെടുന്ന 11 ഇനങ്ങളുള്ള കുറഞ്ഞ ആവശ്യങ്ങളെങ്കിലും സർക്കാർ അംഗീകരിക്കണമെന്ന് ഗാന്ധി ലോർഡ് ഇർവിന് മുമ്പാകെ ആവശ്യപ്പെട്ടു. അങ്ങനെ 1930 ജനുവരി 31-ന് ഗാന്ധി ലോർഡ് ഇർവിന് ഈ ഒരു കാര്യങ്ങളുമായിട്ടൊരു അന്ത്യശാസനം നൽകി. ഈ ആവശ്യങ്ങൾ വൈസ്രോയി അംഗീകരിച്ചാൽ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഉണ്ടാകില്ലെന്നും ഏത് സമ്മേളനത്തിലും കോൺഗ്രസ് പങ്കെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കാൻ ഇർവിൻ പ്രഭു തയ്യാറായില്ല. അങ്ങനെയാണ് മാർച്ച് 12-ന് ഗാന്ധി ചരിത്രപ്രധാനമായിട്ടുള്ള ദണ്ഡി മാർച്ച് ആരംഭിക്കുന്നതും ഉപ്പ് നിയമം ലംഘിക്കുകയും ചെയ്യുന്നത്. ഉപ്പ് സത്യാഗ്രഹം 1930 ഫെബ്രുവരി അവസാനത്തോടെ ഉപ്പ് നികുതിക്കെതിരെ ഗാന്ധി വാദിക്കാൻ തുടങ്ങി. ഉപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയുടെ ഭക്ഷണത്തിലെ പ്രധാന ഭാഗമായിരുന്നു. അപ്പോൾ നമുക്കൊക്കെ അറിയാം. അപ്പോൾ ഈ ഉപ്പിൻ്റെ മേലെ കനത്ത നികുതി ചുമത്തിക്കൊണ്ട് ബ്രിട്ടീഷ് സർക്കാർ അതിൻ്റെ വിൽപ്പനയും ഉൽപ്പാദനമൊക്കെ നിയന്ത്രിച്ചു. അപ്പോൾ ഇതൊരു ഉപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പില്ലാതെ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ ഒരു നികുതി ഉപ്പിന് മേലെ ഉണ്ടാക്കുന്നത് സാധാരണക്കാർക്ക് വലിയൊരു ബാധ്യതയായി മാറി. അങ്ങനെ 1930 മാർച്ച് 12-ന് ഗാന്ധിജി ദണ്ഡി മാർച്ചിലൂടെ സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഉദ്ഘാടനം ചെയ്തു. ബ്രിട്ടീഷ് സർക്കാർ അടിച്ചേൽപ്പിച്ച ഉപ്പ് നിയമം ലംഘിക്കുക എന്നതായിരുന്നു ഈ ഒരു മാർച്ചിൻ്റെ ലക്ഷ്യം. ഗാന്ധിജിയും സബർമതി ആശ്രമത്തിലെ 78 അംഗങ്ങളും സബർമതിയിൽ നിന്ന് ദണ്ഡിയിലേക്ക് മാർച്ച് ചെയ്തു. ഗുജറാത്തിലെ ദണ്ഡി തീരത്തെത്തിയ ഗാന്ധി 1930 ഏപ്രിൽ 6-ന് കടൽ തീരത്ത് നിന്ന് പ്രകൃതിദത്തമായിട്ടുള്ള ഉപ്പ് ശേഖരിച്ചുകൊണ്ട് ഉപ്പ് നിയമം ലംഘിച്ചു. ഈ ഉപ്പ് നിയമം ലംഘിച്ചത് സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഉദ്ഘാടനമായിട്ട് മാറി. അങ്ങനെ ഗാന്ധി ദണ്ഡിയിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ വിവിധ പ്രദേശങ്ങളിലെ കോൺഗ്രസ് നേതാക്കൾ പ്രാദേശികമായിട്ട് ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കാൻ പ്രവർത്തിക്കുകയായിരുന്നു. ഉപ്പ് നിയമം ലംഘിച്ചതിന് ശേഷം ഇന്ത്യയിലുടനീളം സമാനമായിട്ടുള്ള ഒരുപാട് പ്രതിഷേധങ്ങൾ നടന്നു. പല സ്ഥലത്തും ഓരോരുത്തരായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാരി തഞ്ചാവൂർ തീരത്തെ ട്രിച്ചിയിൽ നിന്ന് വേദാരണ്യത്തിലേക്ക് ഉപ്പ് മാർച്ച് നയിച്ചു. മലബാറിൽ കേരളത്തിൽ കെ കേളപ്പൻ കാലിക്കറ്റിൽ നിന്ന് പയ്യന്നൂരിലേക്ക് നടന്നു. അങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ രീതിയിൽ ഓരോരുത്തർ പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. സർക്കാർ കടുത്ത നടപടികളിലൂടെ തിരിച്ചടിച്ചു. ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്തു. ഈ ഒരു നിയമം ലംഘിച്ചതിന് ജവഹർലാൽ നെഹ്റുവിനെ അറസ്റ്റ് ചെയ്തു. ഇതിനെതിരെ മദ്രാസിലും കൽക്കത്ത, കറാച്ചിയിലൊക്കെ ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായി.
ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ്റെ അറസ്റ്റ് ബഹുജന പ്രക്ഷോഭത്തിനും പ്രകടനങ്ങൾക്കൊക്കെ കാരണമായി. ചുവപ്പ് കുപ്പായക്കാർ എന്നറിയപ്പെടുന്ന ഖുദായ് ഖിദ്മത്ത് നഗർ എന്ന സംഘത്തിന് പിന്നിൽ ഖാൻ അബ്ദുൽ ഗഫൂർ ഖാനായിരുന്നു. ഈ വിപ്ലവകാരികളുടെ സംഘം സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിൽ സജീവ പങ്കുവഹിച്ചു. പ്രസ്ഥാനത്തിൻ്റെ അതിവേഗത്തിലുള്ള വ്യാപനം സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിനെതിരെ തങ്ങളുടെ ശക്തി പ്രകടിപ്പിക്കാൻ സർക്കാരിനെ പ്രേരിപ്പിച്ചു. അങ്ങനെ 1930 മെയ് 4-ന് ഗാന്ധിയെ അറസ്റ്റ് ചെയ്യാൻ വൈസ്രോയ് ഇർവിൻ ഉത്തരവിട്ടു. ഗാന്ധിയുടെ അറസ്റ്റിൽ വലിയ പ്രതിഷേധമുണ്ടായി. തെരുവുകളിൽ വൻ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. മഹാരാഷ്ട്രയിൽ മെയ് 7-ന് ടെക്സ്റ്റൈൽ തൊഴിലാളികൾ പണിമുടക്കുകയും മറ്റ് നിവാസികൾക്കൊപ്പം മദ്യഷാപ്പുകൾ കത്തിക്കുകയും സർക്കാർ അധികാരത്തിൻ്റെ പ്രതീകങ്ങൾ ആക്രമിക്കുകയും ചെയ്തു. മെയ് 16-ന് ശേഷം പട്ടാള നിയമം ഏർപ്പെടുത്തിക്കൊണ്ട് സർക്കാർ പണിമുടക്കിനെ അടിച്ചമർത്തി. പിന്നീട് 1930 മെയ് 21-ന് ധാരസന സാൾട്ട് വർക്ക്സിൽ നടന്ന പ്രതിഷേധം അങ്ങനെ മറ്റൊരു സംഭവം. സരോജിനി നായിഡുവിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇവിടെ സത്യാഗ്രഹം. ബ്രിട്ടീഷ് സർക്കാർ അടിച്ചേൽപ്പിച്ച അമിതമായിട്ടുള്ള ഉപ്പ് നികുതിക്കെതിരെയായിരുന്നു ഈയൊരു സത്യാഗ്രഹം നടന്നത്. ധാരസന സാൾട്ട് വർക്ക്സ് അടച്ചു പൂട്ടിയ പോലീസ് ബാരിക്കേഡിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് ചെയ്തു. പോലീസ് പ്രതിഷേധക്കാരെ മർദ്ദിച്ചു. ഇത് രണ്ടുപേരുടെ മരണത്തിനൊക്കെ കാരണമായി. ചൗക്കുദാരി നികുതിക്കെതിരെ മറ്റൊരു നികുതി നിഷേധ ക്യാമ്പയിനും ഈ ഒരു കാലയളവിൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. ഗ്രാമങ്ങളിൽ ചുമത്തുന്ന നികുതിയിലൂടെ പ്രതിഫലം നൽകുന്ന ഗ്രാമപ്രദേശങ്ങളിലെ ചെറിയ പോലീസ് സേനയായിരുന്നു ചൗക്കിദാർമാർ എന്ന് പറയുന്നത്. ചിലപ്പോൾ അവർ സർക്കാർ ചാരന്മാരായി പ്രവർത്തിച്ചതിനാൽ അവരെ വെറുത്തിരുന്നു. ചൗക്കിദാരി നികുതിക്കെതിരെയുള്ള സമരം ആദ്യം ആരംഭിച്ചത് ബീഹാറിലായിരുന്നു. പല സ്ഥലങ്ങളിലും ജനങ്ങൾ നികുതി അടക്കാൻ വിസമ്മതിച്ചു. ഇത് ചൗക്കിദാർമാരുടെ രാജിക്ക് കാരണമായി. ഈ രാജിവെക്കാൻ വിസമ്മതിച്ച ചൗക്കിദാർമാർക്കെതിരെ സാമൂഹ്യ ബഹിഷ്കരണം പ്രോത്സാഹിപ്പിച്ചു. നികുതിക്ക് പകരം സ്വത്തുക്കൾ കണ്ടുകെട്ടിക്കൊണ്ട് സർക്കാർ ഇതിനെതിരെ പ്രതികരിച്ചു. ഭഗൽപൂരിലെ കോൺഗ്രസ് ആശ്രമം സർക്കാർ പിടിച്ചെടുത്തോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. രാജേന്ദ്ര പ്രസാദിൻ്റെ സന്ദർശനത്തെ റാലിയോടെ വരവേറ്റു. എന്നാൽ ലാത്തി ചാർജിലൂടെ റാലി പിരിച്ചുവിട്ടു. ആ ഒരു സമയത്ത് രാജേന്ദ്ര പ്രസാദിന് ഗുരുതരമായിട്ട് പരിക്കേറ്റു. ഖേദ, ബർദോളി, ജംബുസർ എന്നിവിടങ്ങളിൽ നികുതി പ്രതിഷേധ പ്രസ്ഥാനം പിന്തുടരാൻ ജനങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ കുറേ സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായി. ഈ ഒരു നിസ്സഹകരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതല്ലാതെ പൂർണ്ണ സ്വാതന്ത്ര്യം നേടുന്നതിനായി നിയമങ്ങൾ ലംഘിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ബഹുജന പ്രസ്ഥാനത്തിൻ്റെ തുടക്കം ഇതിനെല്ലാം കാരണമായി. ഇതിൻ്റെ ഈ ഒരു സാൾട്ട് സത്യാഗ്രഹത്തിൻ്റെ ഇമ്പാക്റ്റ്, സ്വാധീനം എന്ന് പറയുന്നത് സമരങ്ങളുടെ പുതിയ രൂപങ്ങൾക്ക് ഉപ്പു സത്യാഗ്രഹം തുടക്കം കുറിച്ചു. വലിയ തോതിൽ സ്ത്രീകളുടെ പങ്കാളിത്തത്തിന് പ്രസ്ഥാനം സാക്ഷ്യം വഹിച്ചു. വീടിന് പുറത്തിറങ്ങാതെ പർദ്ദയിൽ കഴിഞ്ഞിരുന്ന സ്ത്രീകൾ, അമ്മമാർ, വിധവകൾ, അവിവാഹിതരായിട്ടുള്ള പെൺകുട്ടികൾ എന്നിവർ മദ്യഷാപ്പുകൾ പുറത്തുനിന്ന് ഉപഭോക്താക്കളെയും അതുപോലെ എന്താണ് കടയുടമകളെയൊക്കെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തം ഇതിൽ വളരെ അർത്ഥവത്തായിട്ടുണ്ടായിരുന്നു. ഖാദിയുടെ ഉപയോഗം പ്രോത്സാഹിപ്പിച്ചു. കോൺഗ്രസ് പാർട്ടിയെ നിയമവിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ചു. വിദേശ വസ്ത്രങ്ങളുടെ ബഹിഷ്കരണം, അധസ്ഥിത വർഗങ്ങളിലും അതുപോലെ സ്ത്രീകളും ഉൾപ്പെടെ ജനങ്ങളുടെ ശക്തി കാണിച്ചു കൊടുത്തു. സിവിൽ നിയമലംഘന പ്രസ്ഥാനത്തിന് ഒരു പുതിയ സവിശേഷത വ്യവസായികളുടെ വൻ പങ്കാളിത്തമായിരുന്നു. അവർ പ്രസ്ഥാനത്തിന് സാമ്പത്തിക സഹായവും പിന്തുണയൊക്കെ നൽകി. അവരോടൊപ്പം തൊഴിലാളികളും കർഷകരും ഈ ഒരു പ്രസ്ഥാനത്തെ പിന്തുണച്ചു. ഇതൊക്കെയായിരുന്നു അതിൻ്റെ ഭാഗമായി അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. ജസ്റ്റ് അതിൻ്റെ ഒരു സമ്മറിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് നോക്കാം. Thank you.